സിറിയയിൽ വിമതസേന തലസ്ഥാന നഗരമായ ഡമാസ്കസ് പിടിച്ചതിനു മുമ്പ് രാജ്യം വിട്ട സിറിയയുടെ മുൻ പ്രസിഡന്റ് ബഷാർ അൽ അസദിന്റെ തിരോധാനം ഇപ്പോൾ വലിയ ചർച്ചയായി മാറുന്നു. അദ്ദേഹം സഞ്ചരിച്ച വിമാനം ഇപ്പോൾ എവിടെയാണെന്ന ചോദ്യം ഉയരുകയാണ്. സിറിയൻ പ്രാദേശിക സമയം, അതായത് ഇന്ന് പുലർച്ചെ പ്രസിഡന്റ് ബാഷർ അൽ അസദുമായി പുറപ്പെട്ടെന്ന് കരുതുന്ന വിമാനം താഴെ വീഴുകയോ വെടിവെച്ച് ഇടുകയോ ചെയ്തു എന്ന അഭ്യൂഹങ്ങളാണ് നിലവിലുള്ളത്. റഡാറിൽ നിന്ന് വിമാനം പൊടുന്നനെ അപ്രത്യക്ഷമായത് അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വഴിയൊരുക്കുന്നു. വിമാന സ്പോട്ടിംഗ് സൈറ്റായ ഫ്ലൈറ്റ് റഡാർ 24-ൽ, ഫ്ലൈറ്റ് റഡാർ 24-ൽ നിന്നുള്ള വിവരങ്ങൾ പ്രകാരം സിറിയൻ എയർ വിമാന കമ്പനിയുടെ ഇല്യൂഷൻ 276T എന്ന വിമാനം ഡമാസ്കസ് വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയരുന്നതും പിന്നീട് സിറിയയുടെ തീരമേഖലയിലേക്ക് നീങ്ങുന്നതും കാണാം. ലറ്റാക്കിയയിലേക്കായിരുന്നു വിമാനത്തിന്റെ പോക്ക് എന്നായിരുന്നു അനുമാനം. എന്നാൽ പെട്ടെന്ന് ഈ വിമാനം യാത്ര എതിർ ദിശയിലേക്ക് മാറ്റി. മിനിറ്റുകൾക്കുള്ളിൽ ഹോംസ് നഗരത്തിന് സമീപം റഡാറിൽ നിന്ന് വിമാനം അപ്രത്യക്ഷമാവുകയും ചെയ്തു. അസദ് എങ്ങോട്ടാണ് പോയതെന്നുള്ള വിവരങ്ങൾ സിറിയൻ അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. മാത്രമല്ല, അഭ്യൂഹങ്ങളെക്കുറിച്ച് പ്രതികരിക്കാനും അവർ ഇപ്പോൾ തയ്യാറല്ല. 3650 മീറ്ററിൽ നിന്ന് 1070 മീറ്ററിലേക്ക് വിമാനം താഴുന്നതിന് പിന്നിൽ മിസൈൽ ആക്രമണം, വിമാനത്തിന്റെ യന്ത്രത്തകരാർ തുടങ്ങിയവയൊക്കെയാണ് കാരണം എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന നിരീക്ഷണം. അതേസമയം പഴയ വിമാനങ്ങളുടെ ട്രാൻസ്പോണ്ടറുകളുടെ കാലപ്പഴക്കം, ട്രാൻസ്പോണ്ടർ സ്വിച്ച് ഓഫ് ചെയ്തു വെച്ചത്, പ്രദേശത്തെ GPS തടയുന്ന ജാമറുകളുടെ പ്രവർത്തനം, മിലിറ്ററി ഫ്രീക്വൻസിയിലേക്ക് മാറ്റിയത് തുടങ്ങിയവ മൂലം ഡാറ്റയിൽ പിഴവ് വരാമെന്ന് ഫ്ലൈറ്റ് റഡാർ പറയുന്നു. എന്തായാലും ഈ അസദിന്റെ തകർച്ച, അസദിന്റെ ഗതികേട് ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നത് സംഘികളാണെന്നുള്ളതാണ്. യുവന്മാർക്ക് ബോധവും പൊക്കണവും ഒന്നുമില്ലേ എന്നുള്ളതാണ് ഏറ്റവും ഒരു ചോദ്യം. അസദ് ആരായിരുന്നു? ഇറാന്റെയും റഷ്യയുടെയും പിന്തുണയോടെ ഭരിച്ചിരുന്ന ഒരു ഭരണാധികാരിയായിരുന്നു. പശ്ചിമേഷ്യയിൽ യുദ്ധം കത്തി നിൽക്കുമ്പോൾ, പ്രത്യേകിച്ച് ഉക്രൈനും റഷ്യയുമായുള്ള യുദ്ധം മൂർധന്യതയിൽ എത്തുമ്പോൾ റഷ്യക്ക് അസദിനെ പിന്തുണയ്ക്കാൻ പറ്റിയില്ല എന്നുള്ളത് ഒരു സത്യമാണ്. പക്ഷേ ഈ അസദ് കൊല്ലപ്പെട്ടോ, അസദിന്റെ ഭരണം മാറിയോ എന്നതിൽ ഈ സംഘികൾ സന്തോഷിക്കുമ്പോൾ യവന്മാർ ഈ ഷൂ നക്കി പാരമ്പര്യം തുടരുകയാണ്. അത്ര മണ്ടന്മാരാണ്. ഷൂ നക്കി എന്താ പറയുക, ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കിയ ഒരു പാരമ്പര്യമുണ്ട് ഇവന്മാരുടെ നേതാക്കൾക്ക്. അത് ഇപ്പോഴും തുടരുകയാണ്. അത് ഒരു അഭിമാനമായി കരുതുന്നവരാണ് സംഘികൾ. എന്തായാലും അസദ് കൊല്ലപ്പെട്ടു എന്ന വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. പക്ഷെ അതിന് ഈ സംഘികൾ ആഹ്ലാദിക്കുന്നത് എന്തിന്? നേരത്തെ തന്നെ ഞാൻ വീഡിയോ സിറിയയിലെ ആഭ്യന്തര കലാപത്തെ ബന്ധപ്പെട്ട് ചെയ്തിരുന്നു. അതിന് താഴെ വന്നിരുന്ന് എന്നെ തെറി വിളിക്കുന്നു. എന്നെ തെറി വിളിക്കുന്ന ഒരു ശീലമാണ് ഇവന്മാർക്ക്. എന്നെ തെറി വിളിക്കേണ്ട കാര്യമില്ല, സത്യമല്ലേ വിളിച്ചു പറയുന്നത്. സിറിയയിലെ വിമതർ സിറിയ പിടിച്ചു എന്നുള്ള സത്യമല്ലേ ഞാൻ വിളിച്ചു പറഞ്ഞുള്ളൂ. അല്ലെ, എനിക്കതിലൊരു രാഷ്ട്രീയമില്ലല്ലോ. സിറിയയിലെ ആഭ്യന്തര കലാപത്തിൽ ഞാനെന്താ ഒരു കണ്ണിയല്ലല്ലോ. വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ് എൻ്റെ ജോലി, പ്രേക്ഷകരെ അറിയിക്കുകയാണ് എൻ്റെ ജോലി. ഇപ്പൊ അസദ് കൊല്ലപ്പെട്ടു എന്ന വാർത്ത വരുമ്പോൾ അത് ഞാൻ അറിയിക്കുന്നു, അതിലപ്പുറം ഒന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ ഇത് റഷ്യയുടെ പരാജയമായും ഈ ഇസ്രായേലിന്റെ വിജയമായും വരെ വാഴ്ത്തുന്ന സംഘികളുണ്ട്. അത്ര മണ്ടന്മാരാണ് അവന്മാർ, വിദ്യാഭ്യാസമില്ല. ഈ ശാഖയെ പോയി കിടന്ന് ഈ വാളും കുന്തവും എങ്ങനെ പ്രയോഗിക്കാമെന്ന് മാത്രമേ പഠിച്ചിട്ടുള്ളൂ. ആശയപരമായി ഒരു പടി പോലും മുന്നിലല്ല സംഘപരിവാർ. ശാഖയിൽ പോകുന്നു, അവിടെ വാളും കുന്തവും ഉപയോഗിക്കുന്നു. അതുപയോഗിച്ച് ആദ്യം കൊല്ലേണ്ടത് മുസ്ലിങ്ങളെ, പ്രധാന ശത്രു മുസ്ലിങ്ങളാണ്, രണ്ടാമത് കമ്മ്യൂണിസ്റ്റുകളാണ്, മൂന്നാമത് ക്രിസ്ത്യാനികളാണ്. ഇങ്ങനെ പഠിച്ചു വയ്ക്കുന്നു. മർമ്മഭാഗങ്ങളിൽ നോക്കി കുത്തി വീഴ്ത്താം, കാലിൻ്റെ എന്താ പറയുക കുതിഞ്ഞരമ്പ് നോക്കി വെട്ടി വീഴ്ത്താം. ഇതൊക്കെയാണ് യവന്മാർ പഠിച്ചിരിക്കുന്നത്. ബുദ്ധിയില്ലെന്നേ, തലയ്ക്കകത്ത് മുഴുക്ക ചാണകമാണ്. ഈ അസദ് കൊല്ലപ്പെട്ടാലും കൊല്ലപ്പെട്ടില്ലെങ്കിലും സംഘികൾക്കെന്ന ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ നേരത്തെ ഒരു സ്റ്റോറി അടിച്ചപ്പോൾ അതിന് താഴെ വന്നിരുന്ന് കമന്റോടെ കമന്റാണ്, കമന്റോളികൾ നേരിട്ട് വരില്ല, ഇങ്ങനെ കമന്റ് ചെയ്തുകൊണ്ടിരിക്കും. എന്തായാലും അസദ് കൊല്ലപ്പെട്ടു എന്ന വാർത്ത ഞങ്ങൾ പുറത്തു വിടുന്നു. അത് യാഥാർത്ഥ്യമാണെന്നുള്ളതിൻ്റെ ഒരു സ്ഥിരീകരണം ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. യാഥാർത്ഥ്യമാണെങ്കിൽ ഞങ്ങളത് പുറത്തുവിടും. അല്ലാതെ അസദ് കൊല്ലപ്പെട്ടാലും എതിർ വിഭാഗം അവിടെ സിറിയയിൽ അധികാരം പിടിച്ചാലും ഇവിടുത്തെ സംഘികൾക്കെന്ത്? അസദിനെ റഷ്യ സംരക്ഷിച്ചു, ഇറാൻ സംരക്ഷിച്ചു. പക്ഷെ അവർക്കിപ്പോൾ സംരക്ഷിക്കാൻ പറ്റുന്നില്ല. കാരണം റഷ്യക്ക് ഉക്രൈനെ കീഴടക്കേണ്ടതുണ്ട്, ഇറാൻ ഇസ്രായേലുമായി വലിയൊരു യുദ്ധം നടത്തേണ്ടതുണ്ട്. ആ സാഹചര്യത്തിൽ അവർ സ്വാഭാവികമായും അസദ് ഭരണകൂടത്തെ സംരക്ഷിച്ചില്ല. ഇനി ഈ പ്രതിലോമ ശക്തി, അസദിനെ അട്ടിമറിച്ച് അധികാരം നേടിയ പ്രതിലോമ ശക്തി, അത് അമേരിക്കയുടെ കീഴിൽ എത്ര കാലം നിൽക്കുമെന്ന് അറിയാൻ പറ്റില്ല. അത് അമേരിക്കയുടെ കീഴിലാണെന്നുള്ളതിൻ്റെ ഒരു വിശ്വാസത്തിലാണ് ഈ സംഖ്യകൾ ഇങ്ങനെ ഈ വാർത്തകൾക്ക് പിന്നാലെ അവരുടെ സോഷ്യൽ മീഡിയയിൽ പറയുന്നത്. അസദ് കമ്മ്യൂണിസ്റ്റ് ഒന്നുമല്ല, അസദ് കമ്മ്യൂണിസ്റ്റ് അല്ലെങ്കിലും അദ്ദേഹത്തിനൊരു എന്താ പറയുക, ഒരു ദീർഘവീക്ഷണമുള്ള ഒരു നേതാവായിരുന്നു. സിറിയയിലെ ഓർത്തഡോക്സ് രീതികളൊക്കെ പരിഷ്കരിക്കാൻ അദ്ദേഹം തയ്യാറായി. പക്ഷെ അസദിന് പകരം അധികാരത്തിലെത്തുന്ന വ്യക്തി, ആ വ്യക്തിയുടെ പേര് മണിക്കൂറുകൾക്കുള്ളിൽ പുറത്തു വരും. അങ്ങനെ വന്നാൽ തന്നെ ഈ യുദ്ധത്തിന്റെ ആഹ്ലാദം കൊണ്ടാടേണ്ടത് നമ്മളെ ഇവിടുത്തെ സംഘികളല്ല. നിങ്ങൾക്ക് ഒരുപാട് ജോലിയുണ്ട്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ വരികയാണ്. ആ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിറങ്ങുക എന്നുള്ളതല്ലാതെ ഈ അസദിന്റെ കൊലപാതകവും എതിർചേരിയെ അസദിനെ കൊന്ന വിമതരെ ഒരുപാട് പുകഴ്ത്തുകയും ചെയ്യുന്ന നിങ്ങൾ സ്വയം മലർന്നു കിടന്ന് തുപ്പുകയാണ്. ഇത് മലർന്നു കിടന്ന് തുപ്പാൻ നിങ്ങൾക്ക് സമയമില്ലെന്നേ. നിങ്ങൾക്ക് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരികയല്ലേ, അതില് നിങ്ങൾക്ക് 2 നഗരസഭകൾ പിടിക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ടല്ലോ. പാലക്കാടും പിന്നെ തിരുവനന്തപുരവും ഒക്കെയുള്ള നഗരസഭകൾ പിടിക്കാനുള്ള സാധ്യതകളൊക്കെ നിങ്ങൾക്കുണ്ട്. അതിലേക്ക് പോവുക. അല്ലാതെ അസദ് കൊല്ലപ്പെട്ടോ എതിർചേരി മുന്നേറിയോ എന്നൊക്കെ എന്താ പറയുക എന്നൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് നിങ്ങളുടെ വിലപ്പെട്ട സമയം വെറുതെ കളയരുത്. ഈ ഷൂ നക്കിയ പാരമ്പര്യം നിങ്ങളെ ഇപ്പോഴും പിന്തുടരുന്നുണ്ട്. ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കിയവരാണ് നിങ്ങളുടെ നേതാക്കൾ എന്നൊരു പാരമ്പര്യം, എന്നൊരു അപഖ്യാതി നിങ്ങൾക്കുണ്ട്. ഈ ഷൂ നക്കിയത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, അതുകൊണ്ട് എനിക്കറിയില്ല. അടിയന്തരാവസ്ഥ കാലത്തൊക്കെ നിങ്ങൾ എന്താണ് പ്രവർത്തിച്ചതെന്നൊക്കെയുള്ളതിൻ്റെ ചരിത്രങ്ങളൊക്കെയാണ് എനിക്കറിയാവുന്നുള്ളത്. അതിനു മുമ്പ് സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തവരാണ് രാജ്യത്തെ ജനസംഘം. സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തവരാണ് നിങ്ങളുടെ വലിയ വലിയ നേതാക്കന്മാർ. ഗാന്ധി ഇല്ലായിരുന്നെങ്കിൽ സ്വാതന്ത്ര്യ സമരം എന്നുള്ളത്, സ്വാതന്ത്ര്യം എന്നുള്ളത് യാഥാർത്ഥ്യമാകില്ലായിരുന്നു. ഇതൊക്കെ നഗ്നമായ സത്യമല്ലേ? എന്തായാലും അസദ് കൊല്ലപ്പെട്ടു എന്ന വാർത്ത ഞങ്ങൾ പുറത്തുവിടുന്നു. അത് കേട്ട് നിങ്ങൾ ആഹ്ലാദിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ആഹ്ലാദിക്കുന്നത് എന്തിനെന്നാണ് ഞാൻ ചോദിക്കുന്നത്. സിറിയയിൽ 2 വിഭാഗങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്യുന്നു. വിമതർ സിറിയ പിടിച്ചെടുക്കും. വിമതർ സിറിയ പിടിച്ചെടുക്കുമ്പോൾ സ്വാഭാവികമായും അസദ് കൊല്ലപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. ആ കൊല്ലപ്പെട്ടു എന്നുള്ള സൂചനകൾ ലഭ്യമാകും. അല്ല, അസദ് മരിച്ചാലും അസദ് ജീവിച്ചാലും ഇവിടുത്തെ സംഘികൾക്കെന്ത്? നിങ്ങൾ ആദ്യം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് അതെങ്കിലും നേരാം വണ്ണം ചെയ്യും. പണം വാങ്ങി എന്താ പറയുക തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാതെ.